നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ഗവർണർ പി സദാശിവത്തിനെതിരെ കെ ടി ജലീൽ. ഗവർണർ സർവകലാശാല നിയന്ത്രണം ഏറ്റെടുത്താൽ സിൻഡിക്കേറ്റിൽ സംഘപരിവാർ പിടിമുറുക്കും. സർവകലാശാലയിലെ മതനിരപേക്ഷത തകർക്കാൻ ഗവർണർ ശ്രമിക്കുന്നുവെന്നും കെ ടി ജലീൽ പറഞ്ഞു.
ഗവർണർക്ക് ഒരു സംഘപരിവാർ അജണ്ട ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. എന്താ അതിൽ സംശയം?
സംസ്ഥാന ഗവർണർ പി സദാശിവത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് കെ ടി ജലീൽ ആരോപിച്ചിരിക്കുന്നത്. ഓരോ നീക്കത്തിലും സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നാണ് പ്രധാന ആരോപണം. സംസ്ഥാനത്ത് ചാൻസലേഴ്സ് ഭരണം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ്. നോമിനേറ്റഡ് സിൻഡിക്കേറ്റ് അംഗങ്ങളെ തീരുമാനിക്കുമ്പോൾ സംഘപരിവാർ അജണ്ടയുള്ളവരെയാകും ഇനി മുതൽ ഗവർണർ നിയമിക്കുകയെന്ന ആശങ്കയും ജലീൽ പങ്കുവച്ചു.
നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇനി സിൻഡിക്കറ്റ് മെമ്പർമാരായി സർക്കാർ നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചാൻസലർക്ക് കൊടുക്കുന്ന ലിസ്റ്റ് അംഗീകരിക്കപ്പെടാതെ പോവുകയും ചാൻസലർ സംഘപരിവാർ അനുകൂലികളെ കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളുടെ ഭരണസമിതികളിലും തിരികെ കയറ്റുവാൻ വേണ്ടി പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും.
ഗവർണർ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുമ്പോൾ സർക്കാർ വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണെന്നും ജലീൽ ആരോപിച്ചു.
ഇത്തരമൊരു സ്ഥിതി ഈ കേരളത്തിൽ ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്കോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കോ കേരളത്തിലെ യു ഡി എഫ് സർക്കാരിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
കെ ടി ജലീലിന്റെ ആരോപണം പുതിയ വിവാദങ്ങളിലേക്കാണ് വഴി തുറക്കുന്നത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. Doctor D Babu Paul, Shri K T Jaleel M L A, Shri V V Rajesh, Shri P K Firoz എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ കെ ടി ജലീൽ, സർവകലാശാലകളിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ചാൻസലർ കൂടിയായ ഗവർണർ സ്വീകരിച്ച നടപടികൾ പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു, പൊതുവിൽ അതിനൊരു സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗവർണറുടെ കാര്യത്തിൽ ഒരു സംഘപരിവാർ സംശയം ആ നടപടികളിൽ, അതുപോലെ തന്നെ സിൻഡിക്കേറ്റിലേക്ക് സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റും എന്ന ആക്ഷേപം, ഇതെന്തുകൊണ്ടാണ് താങ്കൾ ഉന്നയിക്കുന്നത്?
സർവകലാശാലകളിൽ ചാൻസലർമാർ ഇത്യാദി ഇടപെടലുകൾ നടത്തുന്നത് വളരെ അപൂർവമാണ്. ബി ജെ പി ചില അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പല സംസ്ഥാനങ്ങളിലും ഗവർണർമാരെ നിയമിച്ചിരിക്കുന്നത്. കേരളത്തിൽ സർവകലാശാലകളിൽ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പല സ്ഥലങ്ങളിലും കൊഴുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല എന്നുള്ളതാണ് കാലിക്കറ്റ് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന യൂണിയനുകൾ ഉൾപ്പെടെ അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് ആഭിമുഖ്യമുള്ള യൂണിയനുകളും സമരത്തിലാണ്. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും വൈസ് ചാൻസലറുടെ ഏകപക്ഷീയവും ഏകാധിപത്യപരവുമായിട്ടുള്ള നിലപാടിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പല സമരപരിപാടികളും അവിടെ ആവിഷ്കരിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
സമയബന്ധിതമായി ഇത്തരത്തിലുള്ള സമരങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സർക്കാർ അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ചുകൊണ്ട് നീട്ടിക്കൊണ്ടുപോവുകയും ചാൻസലർക്ക് ഇതിൽ ഇടപെടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. കാലിക്കറ്റ് സർവകലാശാല കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയാണ്. എന്തുകൊണ്ടാണ് ആ സർവകലാശാലയിൽ നടക്കുന്ന സംഭവങ്ങളോട് നിസ്സംഗമായിട്ടുള്ള സമീപനം വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്? യു ഡി എഫ് സർക്കാർ ചാൻസലർക്ക് വടികൊടുക്കുകയും അടിവാങ്ങുകയും ചെയ്തിരിക്കുന്നു. എന്തിനിത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കി? സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ബി ജെ പിയുടെ കാർമ്മികത്വത്തിൽ നിയമിതരായിട്ടുള്ള മുഴുവൻ ഗവർണർമാരുടെയും ബാധ്യതയായിരിക്കും, ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർവകലാശാലകളിൽ തെരഞ്ഞെടുപ്പുകളിലൂടെ അധികാരത്തിൽ സാധാരണഗതിയിൽ ഇടതുപക്ഷമാണ് വരിക. ഇടതുപക്ഷാനുഭാവികളായിരിക്കും അക്കാഡമിക് കൗൺസിലുകളിലായാലും ബോർഡ് ഓഫ് സ്റ്റഡീസുകളിലായാലും തെരഞ്ഞെടുക്കപ്പെട്ടു വരിക. അതിനെ മറികടക്കുവാൻ വേണ്ടി സിൻഡിക്കേറ്റ് അംഗങ്ങളെ, ഭരണസമിതി അംഗങ്ങളെ കൂടുതൽ നിശ്ചയിക്കുവാനുള്ള അധികാരം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഒരു ബില്ലിലൂടെ യു ഡി എഫ് കൊണ്ടുവരികയുണ്ടായി. അന്ന് ഞങ്ങൾ നിയമസഭയിൽ വെച്ച് ഈ ആശങ്ക പങ്കുവച്ചിരുന്നു. കോൺഗ്രസ് നിയമിക്കുന്ന ഗവർണർമാരാവില്ല, ചാൻസലർമാരാവില്ല ഇവിടെ ഇനി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ കൊടുക്കുന്ന ലിസ്റ്റിനെ നോക്കുകുത്തിയാക്കി ഗവർണർ തന്നിഷ്ടപ്രകാരം സംഘപരിവാർ അനുകൂലികളെ കേരളത്തിലെ സർവകലാശാലകളിൽ നിയമിക്കുന്ന സാഹചര്യം ഇതുണ്ടാക്കും എന്ന് ഞങ്ങൾ സംശയിച്ചത് വരാൻ വേണ്ടി പോകുന്നു. അതിന്റെ ആദ്യത്തെ സൂചനയാണ് കുസാറ്റിലേക്ക് വൈസ് ചാൻസലറെ നിയമിച്ചപ്പോൾ സർക്കാർ നോമിനേറ്റ് ചെയ്ത അല്ലെങ്കിൽ സർക്കാർ ഉദ്ദേശിച്ചയാളെ നിയമിക്കാതെ പാനലിൽ നിന്നുള്ള മറ്റൊരാളെ നിയമിച്ചുകൊണ്ട് അത്തരമൊരു സൂചനയാണ് ചാൻസലർ നൽകിയിരിക്കുന്നത്. ഇത് സർവകലാശാല ഭരണത്തിൽ നേരിട്ട് ചാൻസലർ ഇടപെടുന്നു അല്ലെങ്കിൽ ഇടപെടാൻ വേണ്ടി പോകുന്നു എന്നുള്ള സംശയം പൊതുവായിട്ട് ജനിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ വൈസ് ചാൻസലർക്കെതിരായി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും
ദയവായി ദയവായി താങ്കൾ ടെലിഫോൺ ലൈനിൽ തുടരുക. ഡോക്ടർ ഡി ബാബു പോൾ, ഈ കാര്യത്തിൽ കെ ടി ജലീലിൻ്റെ സംശയം ഒന്ന്, സിൻഡിക്കേറ്റിലേക്ക് കൂടുതൽ അംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള അവസരം സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നു. ഗവർണർ ഇപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ നോമിനിയാണ്. ആ പുതിയ സാഹചര്യത്തിൽ ഗവർണറെ സർവകലാശാല പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് ഗവർണർക്ക് ഒരു അവസരമൊരുക്കി കൊടുത്ത സർക്കാരാണ്. ഗവർണറുടെ ഇടപെടലും നടപടികളും അതൊരു സംഘപരിവാർ സ്വാധീനം വർദ്ധിപ്പിക്കും എന്ന ആ കാഴ്ചപ്പാട്, അതിനോട് യോജിക്കുന്നുണ്ടോ താങ്കൾ?
ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. അതൊരു അസ്ഥാനത്തുള്ള ഭയമാണ് ജലീലിന്റെ എന്നാണ് എന്റെ വിചാരം. ഡോക്ടർ ലതയെ കൊച്ചിയിൽ നിയമിച്ചപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇടതു മുന്നണിയുടെ സഹയാത്രികയെ നിയമിച്ചു, സർക്കാരിനല്ല എന്നാണ്. ഇപ്പോൾ അവിടുത്തെ നിയമിച്ചത് സംഘപരിവാർ.
ഇത് തമ്മിൽ പൊരുത്തപ്പെട്ടില്ല. ഈ ഗവർണർ സ്വന്തമായി തീരുമാനം എടുക്കുന്നത് വൈസ് ചാൻസലർ ആദ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നായനാർ മന്ത്രിസഭ പറഞ്ഞ ആളെയല്ല അന്നത്തെ ഗവർണർ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിച്ചത്. ആ പാനലിൽ ഉണ്ടായിരുന്ന മറ്റൊരാളെയാണ്. അത് അന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയതാണ്. ആ മനുഷ്യൻ അവിടെ കസേരയിൽ അടങ്ങിയിരിക്കാൻ എസ് എഫ് I അനുവാദം കൊടുത്തില്ല. അവസാനം അദ്ദേഹം ഹൃദയസ്തംഭനം കൊണ്ട് മരിക്കുകയാണ് ഉണ്ടായതെന്നൊക്കെ നമുക്കറിയാം. ഡോക്ടർ എ വി വർഗീസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഈ ഗവർണർമാരിങ്ങനെയൊക്കെ ഇടപെടാൻ വേണ്ടിയാണല്ലോ ആ കസേരകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് കാര്യമില്ല. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരാൾ ഏതെങ്കിലും ഒരു നാട്ട് രാജ്യത്ത് കോൺഗ്രസ് നേതാവ് ഗവർണർ ആകുമ്പോൾ കാണിക്കുമായിരുന്നതിനേക്കാൾ കൂടിയ പക്ഷപാതിത്വം കാണിക്കുമെന്നൊക്കെ പറയുന്നത് ഒരു നിഷ്പക്ഷമതികൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഈ ദീക്ഷിതർ വന്നിരുന്ന കോൺഗ്രസിന് അനുകൂലമായി ചെയ്യുമായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം, വിശ്വസിക്കാതെ സംശയിക്കാനെങ്കിലും ഒരു ഒരു സാഹചര്യമുണ്ട്. സദാ ജസ്റ്റ് സദാശിവത്തെ പോലെ ഒരാളിവിടെ ഗവർണറായിരുന്നോണ്ട് അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ മുൻകൂട്ടി വിധി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ സർവകലാശാലകളിൽ ഇതാ ഇടപെടാനൊരു സന്ദർഭം ഒരുങ്ങിയിരിക്കുന്നു എന്ന് കണ്ടുകൊണ്ടൊരു ഗവർണറെ വെച്ചതുമല്ല. അതുകൊണ്ട് ആ ആ ഭയത്തിനൊന്നും അസ്ഥാനമില്ല.
ഡോക്ടർ ഡി ബാബു പോൾ, ഗവർണറുടെ ഇടപെടലിന് വഴിയൊരുക്കിയ നടപടി ഇന്നിപ്പോൾ അല്പം മുമ്പ് കാലിക്കറ്റ് സർവകലാശാലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും തമ്മിൽ രൂപപ്പെട്ട തർക്കമാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ യഥാർത്ഥ പ്രശ്നം എന്നാണ്. വൈസ് ചാൻസലറുടെ നിയമനത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പിന്നിലും രാഷ്ട്രീയമായ നിയമന കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അപ്പോൾ സിൻഡിക്കേറ്റും വി സിയും തമ്മിൽ രൂപപ്പെട്ട തർക്കം അത് സമയത്തിന് പരിഹരിക്കാതിരുന്ന സർക്കാരിൻ്റെ നടപടി, അതിൽ സ്വാഭാവികമായും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഗവർണർ ഇടപെടുന്നു. ആ ഗവർണറുടെ ഇടപെടലും ഇന്നലെ ഉണ്ടായ തീരുമാനങ്ങളും അത് പൊതുവിൽ സ്വീകാര്യമായ ഒരു നടപടിയായാണോ താങ്കൾ വിലയിരുത്തുന്നത്?
ഞാൻ സ്വീകാര്യമായ നടപടിയായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം ഇവിടെ ഇപ്പോ പല ആളുകളും ധരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടുവരുന്നതും ഇത് മുഴുവൻ രാഷ്ട്രീയക്കാർ പങ്കിട്ടെടുക്കുന്ന പരിപാടിയാണ്. ഞാൻ കുറെ കാലം വൈസ് ചാൻസലറുടെ കസേരയിൽ ഇരുന്നയാളാണ്. അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് സിൻഡിക്കേറ്റിൽ ഉണ്ടായിരുന്ന ആളുകൾ ആരാണ്? ജി സുധാകരനെ പോലെ രാഷ്ട്രീയവും വിവേകവും ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളവിടെ ഇല്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ സിൻഡിക്കേറ്റിൽ തന്നെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊന്നും ആയിരുന്നില്ല എന്ന് വളരെ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാര് ഇഷ്ടമുള്ള ആളുകളെ കുത്തി നടക്കാം. ചാൻസലറായി വരുന്ന ഗവർണർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി ചെയ്യുന്ന വിടുപണിയാണ് എന്നൊക്കെ പറയുന്ന അർത്ഥമില്ല. ഇത് സദാശിവത്തെ പോലെ ഒരാളെ കുറിച്ച് അങ്ങനെ പറയുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അദ്ദേഹം ഒരു ഒരു ബി ജെ പി രാഷ്ട്രീയക്കാരൻ വന്നതാണെങ്കിൽ പിന്നെയും സംശയം ഉണ്ടാകുമായിരുന്നു എന്നെങ്കിലും പറയാം. ഇദ്ദേഹത്തെ കുറിച്ചൊക്കെ അങ്ങനെ സംശയിക്കുന്നത് എന്തിനാണ്? അങ്ങനെ വരുമ്പോ അന്നേരം നോക്കിയാൽ പോരെ. അത് ഇദ്ദേഹം അങ്ങനെ ചെയ്യാൻ പോകണോ?
ദയവായി ദയവായി താങ്കൾ തുടരുക. ശ്രീ വി വി രാജേഷ്, ഗവർണറുടെ ഇടപെടലിൽ Shri K T Jaleel M L A ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. സിൻഡിക്കേറ്റിനെ ഒരു പരിധിവരെ സംഘപരിവാർ അനുകൂലികളെ കൊണ്ട് നിറയ്ക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ഇടപെടൽ അത് ഗവർണറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരമൊരു ഇടപെടലിന് സഹായകമായ ഒരു അന്തരീക്ഷം അത് സർക്കാർ ഒരുക്കിക്കൊടുത്തിരിക്കുന്നു എന്ന് ആക്ഷേപിക്കുകയും ചെയ്യുന്നു. അത്തരമൊരു ഇടപെടലിന് സാധ്യത സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് ഗവർണർ വഴി സാധ്യമാണോ? നിങ്ങൾ അതുപോലൊരു ഇടപെടലിനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
Shri K T Jaleel M L A വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് കൂടി ആയിരുന്ന ശ്രീ പി സദാശിവത്തെക്കുറിച്ച്, കേരള ഗവർണറെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം തന്നെ നിൽക്കുന്ന തറ മറന്നുപോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ഭാഗത്ത് പറയുന്നു യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം കുത്തഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കുത്തഴിഞ്ഞ യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം നേരെയാക്കുവാൻ നിയമപരമായി അധികാരപ്പെട്ട ഗവർണർ, ചാൻസലർ അതിൽ ഇടപെടുമ്പോൾ അതിൽ നിന്നും ചാൻസലറെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നു. ഇത് വളരെ ബോധപൂർവം ഒരു പുകമറ സൃഷ്ടിക്കലാണ്. അതായത് പതിറ്റാണ്ടുകളായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ കൈയടക്കി വച്ചിരുന്ന് സ്വന്തം മത രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഗവർണർ അവിടെ ചില കാര്യങ്ങൾ ഇടപെട്ടപ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ്. ഭാവിയിൽ കേരള ഗവർണർ യൂണിവേഴ്സിറ്റികൾ ഇടപെട്ട് നടത്താൻ പോകുന്ന തിരുത്തലുകളിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിക്കുവാൻ കാലേ കൂട്ടി ബുദ്ധിപരമായി എറിഞ്ഞിരിക്കുന്ന ഒരു കെണിയാണിത്. മറ്റൊന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലെ അദ്ദേഹം ചാൻസലേഴ്സ് കൗൺസിലിനെ രൂപീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ എന്താണ് സംഘപരിവാർ അജണ്ട അതിലുള്ളത്? അതിൽ വൈസ് ചാൻസലർക്ക് പുറമെ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, ഗവർണറുടെ സെക്രട്ടറി, ഇത്രയും പേരടങ്ങുന്നതാണ് ചാൻസലേഴ്സ് കൗൺസിൽ. അതിൽ ആരാ സംഘപരിവാറിൽപ്പെട്ട ആൾക്കാർ അതിൽ വന്നിട്ടുള്ളത്? അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു സർവകലാശാല ചാൻസലേഴ്സ് കൗൺസിൽ രൂപീകരിക്കും, പരീക്ഷകളും ഫലപ്രഖ്യാപനവും കൃത്യമായി നടത്താൻ ടൈം ടേബിൾ നിർബന്ധമാക്കും, മൂന്ന് മാസം കൂടുമ്പോൾ വി സിമാർക്ക് മാർ ഗവർണർക്ക് റിപ്പോർട്ട് നൽകണം. ഇതുപോലുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കേരളത്തിലെ സർവകലാശാലകളുടെ നിലവാരം ഉയർത്തുവാൻ വേണ്ടി ശ്രമിക്കും. യു ജി സിയിൽ നിന്നും പരമാവധി ഫണ്ടുകൾ സമാഹരിക്കാൻ ശ്രമിക്കും, വിനിയോഗിക്കാൻ ശ്രമിക്കും, കോപ്പിയടി ഒഴിവാക്കാൻ വേണ്ടി പരീക്ഷാ ഹാളുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഇന്നലെ കുസാറ്റിൽ വെച്ച് എടുത്തപ്പോൾ അതിൽ എന്താണ് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്ന് കേരള ജനതയോട് പറയുവാനുള്ള ബാധ്യത Shri K T Jaleel M L എക്കില്ലേ? അദ്ദേഹം എന്തുകൊണ്ട് പറയുന്നില്ല? അദ്ദേഹം പറയാൻ പോകുന്നത് ഭാവിയിൽ ഗവർണർ കൊടുക്കാൻ പോകുന്ന സിൻഡിക്കേറ്റിലും സെനറ്റിലുമുള്ള ലിസ്റ്റുകൾ സംഘപരിവാർ കുത്തി നിറയ്ക്കുന്നതായിരിക്കും എന്നുള്ള ഒരു ആശങ്കയാണ്. അവിടെ Shri K T Jaleel M L A ജനാധിപത്യ സംവിധാനത്തെ മാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ കാലവും മുസ്ലിം ലീഗിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും അവരുടെ അനുയായികളെ കുത്തി നിറയ്ക്കുവാനുള്ള ഒരു ബോഡിയാണ് സിൻഡിക്കേറ്റും സെനറ്റുമെന്ന് ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ്, ഞങ്ങളുടെ ഒരു അവകാശമാണ് ഇവിടെയൊക്കെ കൈയാളുക എന്നുള്ളത് കൊണ്ടാണ്, യൂണിവേഴ്സിറ്റിയുടെ ഭൂമി പതിച്ചെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ്, കോപ്പിയെടുക്കുക ഞങ്ങളുടെ അവകാശമാണ് എന്ന് താങ്കളെ പോലുള്ളവർ ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ ഡി ബാബു പോൾ സാർ പറഞ്ഞതുപോലെ justice P Sathasivam B J P ആയി യാതൊരു ബന്ധവുമുള്ള വ്യക്തിയല്ല, ബി ജെ പിയുടെ നേതാവല്ല. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ നേതൃത്വം ഒരു പ്രാവശ്യമാണ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ വി സിയെ കുറിച്ചുള്ള ഒരു പെറ്റീഷൻ സമർപ്പിക്കുവാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കും എന്നുള്ളൊരു ആശങ്കയല്ല K T Jaleel M L എയെ നിയന്ത്രിക്കുന്നത്. മറിച്ച് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ തൻ്റെ അധികാരം ഉപയോഗിച്ച് ഗവർണർ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന പല അനാശാസ്യവും അനാവശ്യവുമായിട്ടുള്ള അഴിമതിയുടെ കഥകൾ ഉൾപ്പെടെയുള്ളവ പുറത്തു വരും. അങ്ങനെ പുറത്തു വന്നാൽ തങ്ങളുടെ അനുയായികൾ പലരും തന്നെ ജയിലഴിക്കുള്ളിലാകും. മറ്റൊന്ന്, യൂണിവേഴ്സിറ്റികളുടെ നിലവാരം മെച്ചപ്പെട്ടു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട നിലവാരം ലഭിക്കും, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കും. അങ്ങനെ ഗവർണറുടെ നടപടിയെ നെഞ്ചേറ്റിലാളിക്കുന്ന കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇന്നലെ ഗവർണർ ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചതോടുകൂടി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ജനതയുടെ അനുഗ്രഹാശിസുകളുണ്ട്.
വ്യക്തമാണ് താങ്കളുടെ നിലപാട്, വളരെ വ്യക്തമാണ്.
ഞാൻ ചോദിക്കട്ടെ,
ശ്രീ പി കെ ഫിറോസ്, മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ ഗവർണറുടെ ഇടപെടലിനെ അതിനെ എല്ലാ രീതിയിലും സ്വാഗതം ചെയ്യുകയാണോ? അതോടൊപ്പം തന്നെ ഇപ്പോൾ ശ്രീ കെ ടി ജലീൽ ചൂണ്ടിക്കാണിച്ചതുപോലെ സിൻഡിക്കേറ്റിലേക്ക് കൂടുതൽ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള സർക്കാരിൻ്റെ ആ പുതിയ രീതി, അതിനെ അന്ന് തന്നെ പ്രതിപക്ഷം വിമർശിച്ചതാണ്. അത് ഗവർണർ വഴി സംഘപരിവാർ അനുകൂലികളെ സിൻഡിക്കേറ്റിലേക്ക് തിരികെ കയറ്റാൻ വഴിയൊരുക്കും എന്ന ആശങ്ക, അത് മുസ്ലിം ലീഗ് അതിനെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ടോ?
അല്ല, സംഘപരിവാറിന് അതുപോലെ തന്നെ ബി ജെ പി ഗവൺമെന്റിനും അജണ്ടയും ഹിഡൻ അജണ്ടയും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പോ കെ ടി ജലീൽ കേരളത്തിലെ വൈസ് ചാൻസലർമാരെ വിളിച്ചു ചേർത്ത ഗവർണറുടെ നടപടിയെ സംബന്ധിച്ചുള്ള പ്രസ്താവന യഥാർത്ഥത്തിൽ നിരുത്തരവാദപരമാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് പദവിക്ക് ചേർന്ന ഒരു പ്രസ്താവനയല്ല അദ്ദേഹം നടത്തിയത്. കാരണം കേരളത്തിലെ സർവകലാശാല വി സിമാരുടെ ഒരു യോഗം ഗവർണർ വിളിച്ചു ചേർക്കുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല. അങ്ങനെ അസ്വാഭാവികമായ ഒരു മീറ്റിംഗ് ആയിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇത് ഗവർണർക്ക് മറ്റു വല്ല ഉദ്ദേശവുമുണ്ട് എന്ന്. നേരത്തെ തന്നെ ഷീലാ ദീക്ഷിത്തിന്റെ തൊട്ടു മുമ്പ് ഗവർണറായിരുന്ന നിഖിൽ കുമാർ തന്നെ കണ്ണൂരിൽ ഇതുപോലെ സർവകലാശാലകളിലെ വി സിമാരെ വിളിച്ചേർത്തൊരു യോഗം ചേർത്ത സംഭവം അധികം കാലമൊന്നും പഴക്കമില്ല. മാത്രമല്ല, സർവകലാശാലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടല്ല ഗവർണർ ഇത്തരത്തിൽ യോഗം വിളിച്ചേർത്തത്. ഇപ്പം കെ ടി ജലീൽ പറയണത് ഭാവിയിൽ സിൻഡിക്കേറ്റ് മെമ്പർമാരെയും സെനറ്റ് മെമ്പർമാരെയും ഒക്കെ തെരഞ്ഞെടുക്കുമ്പോൾ ഗവർണർ ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന അദ്ദേഹത്തിന്റെ ഊഹത്തിന്റെ പുറത്താണ് തികച്ചും നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന നടത്തിയത്. അതിന് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് കുസാറ്റിലെ വി സിയെ തെരഞ്ഞെടുത്തത് ഗവർണറാണെന്നാണ്. കുസാറ്റിലെ വി സിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച ഒരു പാനലിൽ നിന്നാണ് ഗവർണർ ഒരാളെ തെരഞ്ഞെടുത്തത്. ഈ പാനൽ കൊടുക്കുമ്പോൾ ഗവൺമെന്റ് ഇടപെടാൻ കഴിയില്ലേ? അപ്പൊ ഗവൺമെന്റ്, ഞാൻ ചോദിക്കട്ടെ, ഇനി കെ ടി ജലീൽ പറഞ്ഞത് തന്നെ വിശ്വാസത്തിലെടുത്താൽ ഗവൺമെന്റ് ഏതെങ്കിലും പ്രതിനിധി, മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഗവർണർ കുസാറ്റിലെ വി സിയെ തെരഞ്ഞെടുത്തത് എന്ന പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? അപ്പൊ അത്തരം ഒരു പ്രസ്താവനയൊന്നും ഇറക്കാതെ തന്നെ കെ ടി ജലീൽ, ഞാൻ ചോദിക്കട്ടെ, കെ ടി ജലീൽ ഒരു കോളേജ് അധ്യാപകൻ കൂടിയാണ്. സർവകലാശാലകളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇത്തരത്തിലാണ്. നമ്മുടെ സർവകലാശാലകളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് മികച്ച അഭിപ്രായം പറയേണ്ട ഒരു എം എൽ എ കൂടിയായ, നേരത്തെ സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയായ കെ ടി ജലീൽ ഇത്തരത്തിൽ വളരെ സങ്കുചിതമായി ഒരു ഗവർണർ ചാൻസലർമാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തതിനെ പോലും സങ്കുചിതമായി കാണുന്നതിനെ വളരെ ദയനീയം അല്ലെങ്കിൽ പരമകഷ്ടം എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊക്കെ വളരെ പോസിറ്റീവായി എടുക്കണം.
Shri P K Firoz, Shri P K Firoz, മറ്റൊരു കാര്യം, വിദ്യാഭ്യാസ മന്ത്രി സമയത്തിന് ഇടപെട്ടിരുന്നു എങ്കിൽ, ഇപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് വി സിയും സിൻഡിക്കേറ്റും തമ്മിലുള്ള തർക്കമാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത് എന്നാണ്.
മാത്രമല്ല ഗവർണർ
അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ വൈകിയോ?
അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇത് സർവകലാശാലകൾക്കൊക്കെ ചില അധികാരങ്ങൾ നിയമസഭ തന്നെ പാസാക്കിയ ആക്ടും അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടും ഒക്കെ വകവെച്ച് നൽകുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് അങ്ങനെ സർവകലാശാലകളിൽ കയറി ഇടപെടാൻ കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ കെ ടി ജലീലിനെ പോലെ ഇപ്പൊ ഗവർണർ ഇടപെട്ടപ്പോ, അല്ലെങ്കിൽ ഗവർണർ ഇടപെട്ടു എന്ന് പറയാൻ കഴിയില്ല, ഒരു റൂട്ടീനായ ഒരു ഒരു ഗവർണർ പുതുതായി ചുമതല ഏറ്റെടുത്തപ്പോ സർവകലാശാലകളിൽ കൊണ്ടുവരേണ്ട പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കാര്യക്ഷമമാക്കേണ്ടതിനെ കുറിച്ച് ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗപ്പെടുത്തിയപ്പോ അത് പ്രോ ചാൻസലറുടെ സാന്നിധ്യത്തിലാണ് ഉപയോഗപ്പെടുത്തിയത് സംബന്ധിച്ചാണ് ഇത്തരം നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന കെ ടി ജലീൽ നടത്തിയത്. അപ്പൊ പ്രോ ചാൻസലർ ഇടപെട്ടാൽ ഇവരുടെയൊക്കെ പ്രസ്താവന എങ്ങനെയായിരിക്കും?
ശ്രീ കെ ടി ജലീൽ, ഇന്നലെ ഗവർണർ വി സിമാരുടെ യോഗം വിളിച്ച ശേഷം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഗവർണറുടെ ഇടപെടലിൽ അദ്ദേഹം സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നിവേദനം നൽകിയിരുന്നു. അപ്പോൾ ആ സംഘടനകൾക്കോ ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ ഡി ബാബു പോൾ മുതൽ പി കെ ഫിറോസ് വരെയുള്ളവർക്കോ തോന്നാത്ത രീതിയിൽ ഒരു സംശയം അത് താങ്കൾ ഉന്നയിച്ചിരിക്കുന്നു. അസ്ഥാനത്തായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എന്തിനാണ് സംസ്ഥാനത്ത് സർക്കാരും പ്രോ ചാൻസലറും?
വൈസ് ചാൻസലർ നിയമിച്ചതാരാണ്? ഈ ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമാണ്. അവിടുത്തെ സിൻഡിക്കേറ്റിനെ നിയമിച്ചതാണ്, അവർ തെരഞ്ഞെടുക്കപ്പെട്ടു വന്നിട്ടുള്ളതല്ല, ഈ ഗവൺമെന്റ് നിയമിച്ചിട്ടുള്ള സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും തമ്മിൽ ഒരു തർക്കമുണ്ടായിട്ടത് പരിഹരിക്കാൻ പ്രോ ചാൻസലർ എന്നുള്ള നിലയിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിഞ്ഞില്ല. ആ സന്ദർഭത്തിലാണ് ഗവർണർ അവിടെ ഇടപെടുന്നത്. മുഖ്യമന്ത്രി അതിന് മുൻകൈയെടുത്തില്ല. ഇന്നാണ് ഒരു മീറ്റിംഗ് അതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തത്. നമ്മുടെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരുമായി ബന്ധപ്പെട്ട് ഇത്ര മോശപ്പെട്ട രീതിയിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇത്രമാത്രം വിവാദങ്ങൾ ഉണ്ടായിട്ട് അവരെ മാറ്റി നിർത്തുവാൻ ശ്രമിക്കുന്നതിന് പകരം അവരെ സംരക്ഷിച്ചു പോകുന്നതിന്റെ ലക്ഷ്യം എന്താണ്? എന്തൊക്കെയോ ആരൊക്കെയോ അങ്ങനെ സംഭവിച്ചാൽ വെളിപ്പെടുത്തുമെന്നുള്ള ഭയപ്പാടല്ലേ ഇവരെ ഇവർക്കെതിരായി നിലപാടെടുക്കുന്നതിൽ നിന്ന്, നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നിർത്തുന്നത്?
ശ്രീ കെ ടി ജലീൽ, താങ്കൾ ചൂണ്ടിക്കാണിച്ച കൊച്ചിൻ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ നിയമനത്തിലടക്കം സർക്കാർ നൽകിയ പട്ടികയിൽ നിന്നാണ് ഗവർണർ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ അത്തരം സംശയങ്ങൾ, ആക്ഷേപങ്ങൾ അത് ശരിയല്ല എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതടിസ്ഥാനത്തിലാണ്, എങ്ങനെ ജസ്റ്റിസ് സദാശിവം ഒരു തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചു, സംഘപരിവാറുകാരെ ദൈത നുഴഞ്ഞു കയറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ, അതുപോലെ ഒരു കോളേജ് അധ്യാപകൻ എന്ന നിലയിൽ അതിന് വസ്തുതകളുടെ പിൻബലം വേണ്ടേ?
വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് സർക്കാർ കൊടുക്കുന്ന നോമിനികൾ നോമിനികളിൽ നിന്നാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ സാധാരണഗതിയിൽ സർക്കാരിന് ഒരാളെ നിയമിക്കണമെന്ന് താല്പര്യമുണ്ടാകും. ആ താല്പര്യമുള്ളയാളെ നിയമിക്കാതെ ആ നോമിനികളിൽ നിന്ന് മറ്റൊരാളെയാണ് ഗവർണർ നിയമിച്ചത്. എന്നാൽ സിൻഡിക്കേറ്റ് മെമ്പർമാരെ അങ്ങനെ ആവില്ല. സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിന് പുറത്തു നിന്ന് അദ്ദേഹത്തിന് നിയമിക്കുവാനുള്ള അധികാരമുണ്ട്. അങ്ങനെ നിയമിച്ചിട്ടുണ്ട് എന്ന് ശ്രീ ഡി ബാബു പോള് നായനാർ ഭരിച്ചിരുന്ന കാലത്ത് അന്നത്തെ ഗവർണർ നിയമിച്ചതിനെ കുറിച്ച് സംസാരിച്ചല്ലോ.
ശ്രീ കെ ടി ജലീൽ, ഇപ്പോൾ ശ്രീ കെ ടി ജലീൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറെ ഏതാണ്ട് മുസ്ലിം ലീഗിൻ്റെ നോമിനി തന്നെയായിരുന്നു, പി കെ കുഞ്ഞാലിക്കുട്ടി നിർദ്ദേശിച്ചതാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്നുള്ള എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
വൈസ് ചാൻസലർമാരുടെ കാര്യത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു സൂചനയാണ്.
അപ്പോൾ അത്തരത്തിലൊരു നിയമനം നടന്ന ശേഷവും ഈ രീതിയിലാണ് എങ്കിൽ ഇപ്പോൾ സിൻഡിക്കേറ്റിൽ ഇപ്പോൾ സംഘപരിവാറുകാരില്ലല്ലോ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ വൈസ് ചാൻസലർ സംഘപരിവാറുകാരനല്ലല്ലോ, വൈസ് ചാൻസലർ മറുഭാഗത്ത്, ആ രീതിയിൽ സംഘർഷമുണ്ടാകുന്നു. അത് ആ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ മുന്നോട്ട് പോക്കിനെ, ആ സർവകലാശാലയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെ പല സർവകലാശാലകളിലും ഇപ്പോൾ കേരളത്തിലെ U D F L D F പാർട്ടികൾ അവർ നിർദ്ദേശിക്കുന്നവർ ഉൾപ്പെടുന്ന സിൻഡിക്കേറ്റ്, അതിൽ ഏതെങ്കിലും അതാത് കാലത്ത് ഭരിക്കുന്ന സർക്കാർ അവർ നിർദ്ദേശിക്കുന്ന മതാടിസ്ഥാനത്തിൽ വീതം വച്ച വൈസ് ചാൻസലർ പദവികൾ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടായേക്കാം എന്ന് വിമർശിക്കുന്നതിന് മുമ്പ് നിലവിലുള്ള വൈസ് ചാൻസലർ നിയമനം അത് മതാതീതമാക്കാൻ, അത് ജാതിയുടെ അപ്പുറത്ത് അത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാക്കാൻ, സിൻഡിക്കേറ്റ് നിയമനം അത് യോഗ്യതയുള്ളവരെ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും സംഭാവനകൾ ചെയ്യാൻ കഴിയുന്നവരെ നിയമിക്കാൻ, അതിനൊന്നും വേണ്ടി ഇടപെടാതെ ഇപ്പോൾ ദേ ഒരു വൈസ് ഗവർണർ വന്നിരിക്കുന്നു, അദ്ദേഹം സംഘപരിവാറുകാരനാണ്, അദ്ദേഹം സംഘപരിവാറുകാരനെ കൊണ്ടുവരാൻ പോകുന്നു എന്ന രീതിയിൽ പറയുന്നതിന് എന്ത് വസ്തുതകളുടെ പിൻബലമുണ്ട്?
ബി ജെ പി നിയമിച്ചിട്ടുള്ള ഗവർണർ അഥവാ ചാൻസലർ, അദ്ദേഹത്തിനാണോ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിൽ ആശങ്ക ഉണ്ടാവേണ്ടിയിരുന്നത്? തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരില്ലേ ഇവിടെ? ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയില്ലേ ഇവിടെ? അദ്ദേഹം പ്രോ ചാൻസലർ ആയിട്ടുള്ള ഒരു സർവകലാശാലയിൽ, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു സർവകലാശാലയിൽ മാസങ്ങളായി വർഷങ്ങളായി സമരങ്ങളാണ്, സമരങ്ങളുടെ ഘോഷയാത്രകളാണ്.
ഡോക്ടർ ഡി ബാബു പോൾ, ഈ കെ ടി ജലീലിൻ്റെ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്ന ആ പഴയ വാദമുഖം അത് ശരിയാണോ? അതിന് പിന്നിലല്ലേ യഥാർത്ഥത്തിൽ ഒരു തെറ്റായ രാഷ്ട്രീയമുള്ളത്?
അല്ല, അത് ജലീ ജലീൽ പറയ പറയുന്നത് അകത്ത് മന്ത്രിക്കെതിരായിട്ടുള്ള വാർത്തയാണല്ലോ, അഭിപ്രായമാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മന്ത്രി പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ധർമ്മം നിർവഹിച്ചില്ല എന്ന്. ഇനിയിപ്പോ നേരെ മറിച്ച് നേരത്തെ ഫിറോസ് പറഞ്ഞതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഇങ്ങനെ ഒരു വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ നോമിനിയായി വന്ന വൈസ് ചാൻസലറും ലീഗിന്റെ ആളുകൾ കൂടി ചേർന്ന് വെച്ചിട്ടുള്ള സിൻഡിക്കേറ്റും ഒക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അബ്ദുൾ റബ്ബിന് യോഗം വിളിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്തായിരുന്നു പുകിലുണ്ടാവുന്നത്? അത് ലീഗ് അധികാര ദുർവിനിയോഗമാണെന്നല്ലേ പറയുള്ളൂ. അതേസമയത്ത് ചാൻസലറെ സംബന്ധിച്ചിടത്തോളം മറിച്ച് തെളിയിക്കപ്പെടുന്നത് വരെ അദ്ദേഹം നിഷ്പക്ഷമതിയായ ഒരാളാണ് എപ്പോഴും. ഏത് രാഷ്ട്രീയ നിയമനമാണെങ്കിൽ പോലും മറിച്ച് തെളിയിക്കപ്പെടുന്നത് വരെ നിഷ്പക്ഷമതിയായിട്ട് ആണ് നമ്മൾ കണക്കാക്കേണ്ടത്.
വളരെ വ്യക്തമാണ് താങ്കളുടെ നിലപാട്. വളരെ നന്ദി doctor D Babu Paul, Shri K T Jaleel M L A, Shri V V Rajesh, Shri P K Firoz ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.